ഈശോയിൽ സ്നേഹമുള്ളവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 8-ാമത്തെ 1-ാം വാക്യം അന്ന് പഠിക്കുന്നത് നല്ലതാണ്. ദൈവികമായ ക്രമീകരണത്തെക്കുറിച്ചുള്ള ഒരു വചനഭാഗമാണ് അത്. ജ്ഞാനം 8:1, ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്റേറ്റം വരെ ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു, അവൾ എല്ലാ കാര്യങ്ങളും നന്നായി ക്രമപ്പെടുത്തുന്നു. ഈ ജ്ഞാനത്തെയാണ് അവൾ എന്ന് പറയുന്നത്. ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്ററ്റം വരെ ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു, അവൾ, അതായത് ജ്ഞാനം എല്ലാ കാര്യങ്ങളും നന്നായി ക്രമപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നന്നായി ഒരു ക്രമീകരണം നടത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ സെപ്റ്റംബർ 8 മാതാവിൻ്റെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ ഈ വർഷം അവസാനം ഈശോയുടെ ബർത്ത്ഡേ ഡിസംബർ 25. ഇത് രണ്ടും ഒരു ഡേറ്റ് പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് നമ്മളെ കൊണ്ട് സാധിക്കാത്ത എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു വിവാഹമോ അല്ലെങ്കിൽ ഒരു വീട് നിർമ്മാണമോ അല്ലെങ്കിൽ കടബാധ്യത, ജോലി, ഒരു കുഞ്ഞിനെ ലഭിക്കണം എന്നുള്ള ആഗ്രഹം, ഇതൊക്കെ കർത്താവെ മാതാവിൻ്റെ ബർത്ത്ഡേക്ക് മുൻപോ അല്ലെങ്കിൽ ഈശോയുടെ ബർത്ത്ഡേക്ക് മുൻപോ ഈ വർഷത്തെ ഞങ്ങൾക്കൊരനുഗ്രഹം തരണമേ എന്നിട്ട് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. കാരണം ദൈവമാണ് ക്രമീകരിച്ചു തരുന്നത് കാര്യങ്ങൾ. ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം ക്രമീകരിച്ചു തരും. നമ്മളിന്ന് ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് യാക്കോബ് വലിയ ചതി കാണിച്ചിട്ടുണ്ട് ഏസാവിനോട്. ഏസാവിൻ്റെ കടിഞ്ഞൂലവകാശവും ഏസാവിന് കിട്ടേണ്ട അനുഗ്രഹവും തട്ടിയെടുത്തു. യാക്കോബ് എന്ന പേരിൻ്റെ അർത്ഥം തന്നെ വഞ്ചകനെന്ന. പക്ഷേ അങ്ങനെ അമ്മ റെബേക്കായുടെ ഒരു തീരുമാനപ്രകാരം യാക്കോബ് നാട് വിട്ടു പോകുന്നുണ്ട്. നാട് വിട്ടു പോയ യാക്കോബ് തിരിച്ചു വരുമ്പോൾ തൻ്റെ സഹോദരൻ ഏസാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ചിന്തയുണ്ട്. അതിനുശേഷം 32-ാമത്തെ അധ്യായത്തിലാണിത്. 32-ാമത്തെ അധ്യായത്തിലാണ് ഈ സംഭവങ്ങൾ. 22-ാമത്തെ വാക്യം മുതൽ യാക്കോബിൻ്റെ മൽപ്പിടുത്തം എന്ന് പറഞ്ഞു. ഒരാള് അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന മക്കളെയും കൂടെ കൊണ്ടുവന്ന എല്ലാവരെയും പരിചാരകരെയും അക്കരെ കടത്തിവിട്ടു. ഒരു യാക്കോബ് എന്ന പേരുള്ളൊരു കടവ് അവരെല്ലാം അപ്പുറം കടത്തിവിട്ടു, സ്വത്തെല്ലാം അപ്പുറത്താക്കി. എന്നിട്ട് യാക്കോബ് ഇക്കരെ ഒറ്റക്ക് നിന്നു. ഒറ്റക്ക് നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരാളുമായിട്ടുള്ള ഒരു മൽപ്പിടുത്തം. ആ മൽപ്പിടുത്തത്തിൽ അയാള് പിന്മാറാൻ ശ്രമിക്കുമ്പോഴാണ് ഞാൻ പോവുകയാണ്, എനിക്ക് നേരം പുലരാറായി. അവൻ പറഞ്ഞു, നേരം പുലരുകയാണ്, ഞാൻ പോകട്ടെ. അത് ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 26-ാം വാക്യമാണ്. അപ്പൊ യാക്കോബ് മറുപടി പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല.
അപ്പം മൽപ്പിടുത്തം നടത്തിയത് ഒരു ദൈവിക സാന്നിധ്യത്തോടാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജയിക്കുന്നത് പോലെ, ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥന വിജയിക്കുന്നത് പോലെ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല. ഇത് ഈ സംഭവത്തിന് ശേഷമാണ് യാക്കോബ് എന്ന പേര് പോലും മാറ്റിക്കൊടുക്കും, ഇസ്രായേൽ എന്ന പേര് കൊടുക്കും. ഇസ്രായേൽ എന്ന പേര്, യാക്കോബ് എന്ന പേരിൻ്റെ അർത്ഥം വഞ്ചകൻ എന്നാണ്. ഇസ്രായേൽ എന്ന പേരിൻ്റെ അർത്ഥം കർത്താവിനോട് മല്ലിട്ട് പൊരുതി ജയിച്ചവൻ എന്നാണ് അർത്ഥം. അപ്പൊ ഇങ്ങനൊരു ദൈവാനുഭവം ഉണ്ടായ ശേഷം നടന്ന കാര്യങ്ങളാണ്. പിന്നെ ഏസാവ് വരുമ്പോൾ ഏസാവിനെ പേടിച്ച് പേടിച്ചാ നിൽക്കുന്നത്. കാരണം ഏസാവിനോട് ചെയ്ത ദ്രോഹം വളരെ വലുതാണല്ലോ. പക്ഷെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ഈ ജ്ഞാനത്തിൻ്റെ ക്രമീകരണം പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം ഒരു ക്രമീകരണം തന്നതുപോലെ ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നില്ലേ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ അങ്ങനെ ഒരു ദൈവികമായ ക്രമീകരണം. ഉൽപ്പത്തി 33:4 ഏസാവാകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു, ഇരുവരും കരഞ്ഞു. ഒന്ന് ഓർത്തു നോക്കിയേ, ഏസാവ് ഇപ്പൊ തന്നെ ആക്രമിക്കും അല്ലെങ്കിൽ എതിർക്കുമെന്ന് വിചാരിച്ചങ്ങനെ നിൽക്കുമ്പോൾ, കാരണം പഴയ കാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ പകവീട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷെ ഏസാവാകട്ടെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കരയുന്ന അവസ്ഥ. ഇത് ഒരു ദൈവികമായ ക്രമീകരണമാണ്, ദൈവികമായ ക്രമീകരണം. ഇത് യാക്കോബ് എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങ് ഞാൻ വിടുകയില്ല എന്ന് പറഞ്ഞതുപോലെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് അവരുടെ കൂടെ ഈശോ ഇങ്ങനെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവര് ഒരു ഗ്രാമത്തോടടുക്കുമ്പോൾ ഈശോ കടന്നു പോകുന്നതായിട്ട് ഭാവിച്ചു. അത് ലൂക്കായുടെ സുവിശേഷം 24-ാമത് 28-ാം വാക്യമാണ്. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. ലൂക്ക 24:29 അവർ അവനെ നിർബന്ധിച്ചു ഞങ്ങളുടെ കൂടെ താമസിക്കുക. അവൻ നിർബന്ധിച്ചു ഞങ്ങളുടെ കൂടെ താമസിക്കുക. ഇതുപോലെ ഏകദേശം ഇതുപോലെ തന്നെയാണ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങ് ഞാൻ വിടുകയില്ല. ഇത് പ്രാർത്ഥനയിൽ നമ്മൾ എത്തേണ്ട ഒരു തലമാണ്. ഈ തലം എത്തിയാലാണ് നമുക്ക് ഒരു ദൈവാനുഗ്രഹം ഇങ്ങനെ ഓരോന്നോരോന്ന് പടിപടിയായിട്ടിങ്ങനെ വരുന്നത് പോലെ. ഇപ്പൊ യാക്കോബ് യഥാർത്ഥത്തിൽ ജോസഫിനെ ഇങ്ങനെ മരുഭൂമിയിലേക്ക്, അല്ല മരുഭൂമി ഇവരെ ആട് മേയ്ക്കാനായിട്ട് അവരുടെ കൂടെ ബാക്കിയുള്ള മക്കളുടെ കൂടെ അയക്കുന്നുണ്ട്. അത് ഞാൻ പോകാം പിതാവേ എന്ന് പറഞ്ഞ് ജോസഫ് പോകുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പുലിവാലാകുമെന്ന് യാക്കോബ് ഒരിക്കലും ധരിച്ചിട്ടില്ല. ജോസഫിനെ കൊല്ലാനുള്ള നീക്കങ്ങളെല്ലാം തൻ്റെ സഹോദരന്മാർ, തൻ്റെ മക്കളെല്ലാം ചെയ്യുകയാണ്. പക്ഷേ ഇന്ന് ഈജിപ്തിലെ അധിപതിയായി മറ്റ് രാജ്യങ്ങളിലെല്ലാം മറ്റ് ദേശങ്ങളിലെല്ലാം ക്ഷാമമുണ്ടായപ്പോൾ ഈജിപ്തില് അവര് ഭക്ഷണ പദാർത്ഥങ്ങൾ ശേഖരിച്ചു വെച്ചത് തൻ്റെ മക്കള്, മറ്റുള്ള മക്കള് ഈജിപ്തിൽ ചെല്ലാനിടയായത് അവസാനം ജോസഫ് ഒരു പകയും വീട്ടുന്നില്ല. ജോസഫ് വളരെ നിഷ്കളങ്കമായിട്ട് തന്നെയാണ് അവരോട് ഇടപഴകുന്നത്. അത് അങ്ങനെ യാക്കോബും ഈജിപ്തിലേക്ക് വരികയാണ്. അവരെ പട്ടിണി കിടന്ന് മരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ദൈവം അവരെ രക്ഷിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുകയാണ്. തൻ്റെ നഷ്ടപ്പെട്ടു പോയ മകനെ കാണുമ്പോൾ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവർ ഗാഠമായി അവരെ ഒത്തിരി നേരം കരഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഈ യാക്കോബിന് ഇസ്രായേൽ എന്ന പേര് മാറ്റിയതിനു ശേഷം ഇങ്ങനെ ഒരു അനുഭവം കൊടുക്കുകയാണ്. ഇത് ദൈവം ഒന്ന് ക്രമീകരിച്ചു കൊടുക്കുന്നത് കണ്ടോ? ദൈവം സുന്ദരമായി ക്രമീകരിച്ച് തരും കാര്യങ്ങൾ. അത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കണം. ഇന്നത്തെ സങ്കീർത്തന വചനങ്ങളിൽ അങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സങ്കീർത്തനം 37-ാം അധ്യായമാണ്. അതിൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക. ഇത് നമ്മൾ ഇന്നത്തെ ദിവസം ഈ തീർത്ഥാടനത്തെ സംബന്ധിച്ചിടത്തോളവും ഒരു ദിവസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയാണ് പരിശുദ്ധ കുർബാന അർപ്പണം. കാരണം തമിഴില് പറയുന്നത് നന്മ വാങ്ങുക എന്ന, പരിശുദ്ധ കുർബാന സ്വീകരണത്തെ നന്മ വാങ്ങുക എന്നാ പറയുക. നന്മ വാങ്ങുക, അപ്പൊ നന്മ സ്വീകരിക്കുക നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ഈ നന്മയായ ഈശോയെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങ് ഞാൻ വിടുകയല്ല, അങ്ങ് ഞങ്ങളോടുകൂടെ താമസിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ദൈവത്തോടിങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യമാണത്. അതിന് 37-ാം സങ്കീർത്തനം 3-ാം വചനം, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ നിങ്ങൾ ഭൂമിയിൽ സുരക്ഷിതമായി വസിക്കും. ഇല്ലേ? ഇന്നത്തെ ഒന്നാം വായന ഈജിപ്തില് അവർക്ക് ക്ഷാമമില്ലാതെ തൻ്റെ മകനെ ദൈവം മുന്നേ അവിടെ ക്രമീകരിച്ചതുപോലെ എത്ര സുന്ദരമായിട്ടാണ് ദൈവം ക്രമീകരിച്ചു കൊടുക്കുന്നത്. അതുപോലെ ദൈവത്തോടിങ്ങനെ അടുത്ത് നിൽക്കുമ്പോഴും, ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ ദൈവം ഇങ്ങനെ ക്രമീകരിച്ച് തരുന്ന അനുഭവം ഉറപ്പായിട്ടും തരും. സങ്കീർത്തന വചനം 37:4, കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നമുക്ക് ഈ ഞായറാഴ്ച ആചരണവും കുമ്പസാരവും കുർബാന സ്വീകരണവും ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ആനന്ദമുണ്ടോ? ഒരു സന്തോഷമുണ്ടോ? അല്ലെങ്കിൽ ഭാരപ്പെട്ടാണോ ചെയ്യുന്നത്? കർത്താവിൽ ആനന്ദിക്കുക. എൻ്റെ ആത്മാവ് കർത്താവിൽ ആനന്ദിക്കുന്നു എന്ന് മറിയം പറഞ്ഞതുപോലെ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരാനന്ദമുണ്ടാകണം. അപ്പോഴാണ് കർത്താവ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക. പിന്നെ വീണ്ടും സങ്കീർത്തന വചനം 37:19 ഇപ്രകാരം പറയുകയാണ്, അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല, ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധി ഉണ്ടാകും. ഇല്ലേ? നാട്ടിലെങ്ങും ക്ഷാമം, പക്ഷേ അവർക്ക് ഈജിപ്തിൻ്റെ സമൃദ്ധിയിലേക്ക് അവർക്ക് ചെല്ലാൻ പറ്റി. അത് ഇന്നത്തെ ഒന്നാം വായനയിൽ അവർക്ക് കൃത്യമായിട്ട് ദൈവം അവർക്ക് വല്ലതും അറിയോ? അങ്ങനെ ഒരു കാര്യം തങ്ങളുടെ ജീവിതത്തിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമെന്ന് വിചാരിച്ച സമയത്ത് ദൈവം ജോസഫിനെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുന്നു. അത് ദൈവം ചെയ്തു തരും. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും.
വീണ്ടും സങ്കീർത്തനം 37:27 പറയുന്നത്, 37:27, തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. അല്ലെ, ജോസഫിന് സ്ഥിരപ്രതിഷ്ഠ, അവിടെ തലവനായി മാറിയതുപോലെ, എല്ലാത്തിൻ്റെയും നേതാവായി മാറിയതുപോലെ, തൻ്റെ മകൻ അവിടെ ഉള്ളത് കൊണ്ട് ഫറവോ യാക്കോബിനും കുടുംബത്തിനും നല്ല വാസസ്ഥലം ഒരുക്കി കൊടുത്തു, നല്ല സമൃദ്ധി ഒരുക്കി കൊടുത്തു. നിങ്ങൾ തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് എന്തെന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. നമുക്ക് കുറച്ചു കാലത്തുള്ള അനുഗ്രഹമല്ല നമുക്ക് വേണ്ടത്, സമൃദ്ധിയായിട്ട് അനുഗ്രഹം വേണം, സമൃദ്ധമായിട്ടുള്ള അനുഗ്രഹം വേണം, നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു പ്രതിഷ്ഠ വേണം. അതുകൊണ്ടാണ് ക്ഷാമകാലത്ത് നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും എന്നൊക്കെ പറയുന്നത്. ഈ വാക്കുകളൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും, നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും, നിങ്ങൾക്ക് സ്ഥിരപ്രതിഷ്ഠ ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഈശോയോട് ഒരു അടുപ്പമുണ്ടാകട്ടെ. നമുക്ക് കർത്താവിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങ് ഞാൻ വിടുകയില്ല എന്ന് കർത്താവിനോട് പറയേണ്ടതിന് പകരം ചില ദുരാചാരങ്ങൾ ചെയ്ത് അതിലൂടെ രക്ഷപ്പെടാമെന്ന് നോക്കുന്നത് നന്മയാണോ? കർത്താവിൻ്റെ കൂടെ നിൽക്കേണ്ടതിന് പകരം കർത്താവ് കൈവിട്ടു എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു നിമിഷത്തെ നമ്മൾ വേറെ ചില ആചാരങ്ങൾ, ദൈവവിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് നന്മ ചെയ്യുക എന്ന് പറയുന്നത്. നന്മ ചെയ്യുക, കർത്താവിനെ വിട്ടകലാതെ നിൽക്കുക, അപ്പോൾ നിങ്ങൾക്ക് നന്മയുണ്ടാകും. ഇത് നമ്മൾ മറിയത്തിൻ്റെ കാര്യം, നമ്മൾ മറിയത്തിൻ്റെ പരിശുദ്ധമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലല്ലേ വന്നിരിക്കുന്നത്. മറിയം കുരിശിൻ്റെ വഴിയിൽ വിട്ടകലാതെ, കുരിശിൻ്റെ ചുവടോട് ചേർന്ന് നിന്ന് ഈശോയെ ആരാധിക്കുകയും ആ മൃതദേഹം, ഈശോയുടെ മുറിക്കപ്പെട്ട ശരീരം തൻ്റെ മടിയിലേക്ക് സ്വീകരിച്ച്, അത് കുർബാന സ്വീകരണത്തിന് തുല്യമാണ്. മാതാവ് ഈശോയുടെ ശരീരം തൻ്റെ മടിയിലേക്ക് സ്വീകരിച്ചതുപോലെയാണ് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്, ഒരു നിധി പോലെ. അതാണ് കൂടെ നിൽക്കുക എന്ന് പറയും. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങ് വിടുകയല്ല, എനിക്ക് കഷ്ടകാലം ഉണ്ടായാലും ഞാൻ അങ്ങയുടെ കൂടെ നിൽക്കുമെന്ന് പറയണം. അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് അനുഗ്രഹം ഉണ്ടാകുക. കുറച്ച് നേരത്തേക്ക് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ടീം അങ്ങനെ തൊട്ടില് കൊണ്ട് ഒരു മരത്തിൽ കൊണ്ടുപോയി കെട്ടി. അങ്ങനെ ഒരു ദിവ്യവൃക്ഷം ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് മരത്തെ കുമ്പിട്ട് വണങ്ങുന്നു. തൊട്ടില് കെട്ടിയ ഭാഗവും എല്ലാം ഇങ്ങനെ കുമ്പിട്ട് വണങ്ങുന്നു. എന്തിനാണിതിങ്ങനെ ചോദിച്ചപ്പോഴും അവർ പറയാണ്, ഞങ്ങളുടെ ഒരു മനസമാധാനത്തിന്, ഞങ്ങളുടെ ഒരു മനസമാധാനത്തിന്. കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ട്. കർത്താവ് ഇങ്ങനെ കുരിശിൽ മരിച്ചിങ്ങനെ നിൽക്കുമ്പോഴും ഞാൻ രക്ഷിക്കും നിങ്ങളെ, ഞാൻ നിങ്ങളുടെ രക്ഷകനാണ്, ആകാശത്തിൻ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോഴും നമ്മൾ കർത്താവിനെ വിട്ട് കുറച്ചക സമയത്തെങ്കിലും വേറെ വഴി പോയാൽ നമുക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കില്ല. അതാണ് ദൈവം ക്രമീകരിച്ച് തരും മക്കളെ. അങ്ങനെ ഒരു നമ്മുടെ ഈ സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് 4 പേരുണ്ട്. ഒരു നിയമനമാണ്. അതിൽ എനിക്കറിയാവുന്നൊരു സുഹൃത്താണ്. അവനതിൻ്റെ പരീക്ഷയൊക്കെ പാസ്സായി, അവന് അതിന് യോഗ്യത ഉണ്ട്. പക്ഷേ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, അയാൾ കുറച്ച് തരികിട പരിപാടിയൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അയാളുടെ കെയർ ഓഫിലുള്ള 4 പേരിൽ ഒരാൾ അയാളുടെ കെയർ ഓഫിലുള്ള ആളാണ്. യഥാർത്ഥത്തിൽ ഇവന് കിട്ടേണ്ട ജോലിയാണ്. അയാൾ അത് ക്രമീകരിക്കാൻ നോക്കി അങ്ങനെ. അപ്പോൾ അയാളെക്കുറിച്ച് കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ മുന്നേ ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് ഇവൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഒരു കർത്താവിനോട് ചേർന്ന് നിന്ന് ഇവൻ തൻ്റെ ജീവിതം മുന്നോട്ട് നിൽക്കുക. അമ്മയോട് സങ്കടം പറഞ്ഞു, അമ്മ ഇത് കിട്ടുമോന്ന് എനിക്കറിയില്ല, കാരണം അവിടെ നല്ല കളിയുണ്ട്, പക്ഷേ നിന്നെ മാതാവ് സഹായിക്കും എന്ന് പറഞ്ഞ് അവനെ വിശ്വാസം ഉറപ്പിച്ചു നിർത്തി. എന്തു പറ്റി? ആ കളിച്ചയാളുണ്ടല്ലോ, അയാളുടെ ജോലി പോയി. അയാളുടെ ജോലി അവിടെ നിന്ന് പോയി. അയാൾ കാണിച്ച തരികിട പരിപാടി അവിടെ മറ്റുള്ള ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചിട്ട് അയാളുടെ ജോലി പോയി. ഇവന് സ്ഥിര നിയമനം ലഭിക്കുകയും ചെയ്തു. ഇത് ദൈവികമായ ക്രമീകരണം. നമുക്ക് കിട്ടുമോ കിട്ടിയാലേ എന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷേ ദൈവത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ജ്ഞാനം 8:1 അത് വെച്ചൊന്ന് പ്രാർത്ഥിക്കുന്നല്ല, ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ദൈവിക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവൾ എല്ലാം നന്നായി ക്രമപ്പെടുത്തുന്നു. അങ്ങനെ ഒരു ദൈവികമായ ക്രമീകരണം ഈ തീർത്ഥാടനത്തിലൂടെ നിങ്ങൾക്ക് സംഭവിക്കട്ടെ. നല്ലൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ ഈ വലിയ സാന്നിധ്യത്തെ, കൗദാശികമായ സാന്നിധ്യത്തെ ഒക്കെ നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. യാക്കോബ് പ്രയോജനപ്പെടുത്തിയതുപോലെ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ കർത്താവെ അങ്ങേ ഞാൻ വിടുകയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.